യാചന നടത്തിയിട്ട് വന്ന സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചല്ലോ, എന്താ പരിപാടി? യാചനയോ? വീട്ടിലെന്താ ഉള്ളത്? എന്തുണ്ട്? പുതപ്പോ? പിന്നെ ഒരു തോൽപാത്രവും എടുത്തിട്ട് വരീന്ന് പറഞ്ഞു. എടുത്തു കൊണ്ടുവന്നു. ഇത് രണ്ടും തങ്ങളിങ്ങനെ പിടിച്ചിട്ട് ലേലം വിളിക്കണ ഫീലിങ്ങിൽ ഇതാരെങ്കിലും വിലക്ക് വാങ്ങാമെന്ന് ചോദിച്ചു. ഒരു ദിർഹം പോരാ, 2 ദിർഹം. ആ കൊടുക്ക്, 2 ദിർഹം കൊണ്ടുവരും. ഒരു ദിർഹം കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് ഫുഡ് വാങ്ങിയിട്ട് നീയും കുടുംബവും കഴിക്കണം. മറ്റേ ദിർഹം കൊടുത്തിട്ട് പറഞ്ഞു, ഒരു കോടാലി വാങ്ങിയിട്ട് വരീന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കോടാലി വാങ്ങി അതിൻ്റെ പിടിയായ മരക്കഷ്ണം തങ്ങൾ ഫിറ്റ് ചെയ്ത് കൊടുത്തു. ഒരു നേതാവ് എന്ന് പറയുന്നത് വെറും ബുഖാരി ഓതി കൊടുക്കൽ മാത്രമല്ല, അഡ്നോക്കിൽ ജോലി ഉണ്ടാക്കി കൊടുക്കൽ കൂടി ഉസ്താദ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ് നമ്മൾ പഠിക്കാനായി പറയണം. ഒരു സസ്റ്റൈനബിൾ സൊസൈറ്റിയെ എങ്ങനെ നിർമ്മിക്കണം എന്ന് കൂടി നമ്മൾ പഠിക്കുകയാണ്. അങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് പറയുന്ന വർത്താനം എന്താ അറിയോ? 15 ദിവസത്തേക്ക് ഈ ഭാഗത്ത് കണ്ടുപോരുത്. മെഹ്റാബിൽ തന്നെ കുത്തിയിരുന്നിട്ട് ഫുൾ ദ്വാരുന്നോ എന്നാണോ പറയണത്? 15 ദിവസത്തേക്ക് ഈ ഭാഗത്ത് കണ്ടുകൊണ്ടാന്ന് പറഞ്ഞത്. 15 ദിവസം കഴിഞ്ഞിട്ട് ആ സ്വഹാബി 15 ദിർഹം സമ്പാദിച്ചിട്ട് വന്നു. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ഇതല്ലേ മോനെ അതിൻ്റെ ഒരു മനോഹാരിത, ഇതല്ലേ ഒരു ഹാപ്പി ലൈഫ് എന്ന് പറയുന്നത്, ഇതല്ലേ സന്തോഷം. ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ യാചന നടത്തലാണ്. ചില ആൾക്കാർ അങ്ങനെ യാചന നടത്തിയിട്ട് ആരെങ്കിലുമൊക്കെ വലിയ സംഭാവന കൊടുത്താൽ ആ കിട്ടിയ യാചകൻ ദ്വാരക്കും എന്ത്, അള്ളാഹു ഇനിയും നിങ്ങൾക്ക് തരാനും എനിക്ക് വാങ്ങാനും തൗഫീഖ് ചെയ്യട്ടെ എന്ന്. പൊട്ടന്മാരെ നമ്മൾ ആമീനും പറയും. അയാളെന്നും വാങ്ങുന്ന ആളല്ലേ. ഒരു ശരിക്കേടാണൊക്കെ. ശരിക്കേടിനെ ശരിക്കേടായിട്ട് നമ്മൾ തിരിച്ചറിയണം.